വിവാദമായ തെരഞ്ഞെടുപ്പ് ബോണ്ട് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനും SBIക്കും സുപ്രീം കോടതിയിൽ നിന്ന് ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. സുപ്രീം കോടതി മൂന്നാഴ്ച മുൻപാണ് വിവാദമായ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് റദ്ദാക്കുകയും അതിൻ്റെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്ന് SBIയോട്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് നിർദ്ദേശിക്കുകയും ചെയ്തത്. എന്നാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്വീകരിച്ച നിലപാട് ഈ വിവരങ്ങൾ കൈമാറാൻ ജൂൺ 30 വരെ സമയം ആവശ്യമുണ്ട് എന്നാണ്. അതായത് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഈ വിവരങ്ങൾ കൈമാറാനാകില്ല എന്നൊരു നിലപാടാണ് SBI supreme കോടതിയിൽ സ്വീകരിച്ചത്. എന്നാൽ ഇതിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് സുപ്രീം കോടതി വിമർശനം ഉന്നയിച്ചത്. സുപ്രീം കോടതി ചോദിച്ചത്, മൂന്നാഴ്ചയായി വിധി പുറത്തു വന്നിട്ടും ആ വിധി നടപ്പാക്കാൻ എന്ത് നടപടിയാണ് SBI സ്വീകരിച്ചതെന്ന് സുപ്രീം കോടതി ചോദിച്ചു. അതോടൊപ്പം സുപ്രീം കോടതി ചോദിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും SBIയുടെ മുംബൈ ഓഫീസിൽ ഒരു സീൽഡ് കവറിൽ ഉണ്ടെന്നിരിക്കെ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറാൻ എന്താണ് താമസമെന്ന് സുപ്രീം കോടതി ചോദിക്കുകയുണ്ടായി. അതോടൊപ്പം ഒരു അന്ത്യശാസനവും സുപ്രീം കോടതി SBIക്ക് നൽകി കഴിഞ്ഞു. ഈ വരുന്ന മാർച്ച് 12-ന് മുഴുവൻ വിവരങ്ങളും, തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും SBI തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്നും ഈ വരുന്ന മാർച്ച് 15-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിവരങ്ങൾ അതിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നുമാണ് സുപ്രീം കോടതിയുടെ നിർണായക വിധി പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, CPM എന്ന രാഷ്ട്രീയ പാർട്ടി ഉൾപ്പെടെ മൂന്നോളം വ്യക്തികളാണ് തെരഞ്ഞെടുപ്പ് ബോണ്ട് എന്ന ഈ ഭരണഘടനാ വിരുദ്ധമായ പദ്ധതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. അതിൽ രാഷ്ട്രീയ പാർട്ടിയായി ഒരൊറ്റ കക്ഷി മാത്രമേ ഈ തെരഞ്ഞെടുപ്പ് ബോണ്ട് റദ്ദാക്കണമെന്ന ആവശ്യവുമായി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളൂ. അത് CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വഴി ഒരു രൂപ പോലും സംഭാവനയായി സ്വീകരിക്കാത്ത രാഷ്ട്രീയ പാർട്ടിയും CPM മാത്രമാണ്. ആ CPMന്റെ ഒരു രാഷ്ട്രീയ വിജയമായി കൂടി ഈ വിധി പ്രസ്താവത്തെ കണക്കാക്കണം. നേരത്തെ ഈ വിധി നടപ്പാക്കുന്നതിൽ SBI വരുത്തുന്ന വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട് CPM ഒരു കോടതിയലക്ഷ്യ ഹർജിയും സമർപ്പിച്ചിരുന്നു. ഈ കോടതിയലക്ഷ്യ ഹർജികൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ നിർണായകമായ വിധി പ്രസ്താവം പുറത്തുവരുന്നത്. സുപ്രീം കോടതി നേരത്തെ മൂന്നാഴ്ച മുൻപ് ഭരണഘടനാ വിരുദ്ധമാണ് തെരഞ്ഞെടുപ്പ് ബോണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് റദ്ദാക്കിക്കൊണ്ട് നൽകിയ വിധി പ്രസ്താവം എന്ന് പറയുന്നത് മാർച്ച് 6-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് SBI ഈ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും കൈമാറണമെന്നും ആ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർച്ച് 13-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നുമായിരുന്നു സുപ്രീം കോടതിയുടെ നിർണായകമായ വിധി പ്രസ്താവം. എന്നാൽ SBI വളരെ നിഷേധാത്മകമായ ഒരു നിലപാട് സ്വീകരിക്കുകയും ജൂൺ 30 വരെ ഇത് പ്രസിദ്ധീകരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. ഇത് കേന്ദ്ര സർക്കാരിനെയും BJPയെയും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഹായിക്കാനാണ് എന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. എങ്കിലും സുപ്രീം കോടതി ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ നിർണായകമായ തീരുമാനം തെരഞ്ഞെടുപ്പിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഈ വരും തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ 2008 അരുൺ ജെയ്റ്റ്ലി ധനകാര്യമന്ത്രിയായിരിക്കെയാണ് തെരഞ്ഞെടുപ്പിലെ കള്ളപ്പണത്തിന്റെ ഒഴുക്ക് തടയാനെന്ന വ്യാജേന തെരഞ്ഞെടുപ്പ് ബോണ്ട് എന്ന പദ്ധതി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്നത്. അന്ന് മുതൽ ഈ കഴിഞ്ഞ 2023 മാർച്ച് വരെയുള്ള കാലയളവിൽ മാത്രം നൽകപ്പെട്ട തെരഞ്ഞെടുപ്പ് ബോണ്ടുകളിൽ 55% ലഭിച്ചത് BJPക്കാണ്. അതായത് BJPക്ക് ലഭിച്ച മൊത്തം തുക എന്ന് പറയുന്നത് 6,566.11 കോടി രൂപയാണ്. അതായത് 6,500-ലേറെ കോടി രൂപ BJPക്ക് ലഭിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ വിവരങ്ങൾ SBI പുറത്തുവിടാത്തത് കാരണം ആരാണ് BJPക്ക് ഈ കഴിഞ്ഞ 5 വർഷ കാലയളവിനിടയ്ക്ക് 6,500 കോടി രൂപ സംഭാവന ചെയ്തത് എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കുന്നില്ല. കോൺഗ്രസിന് ഈ കാലയളവിൽ ലഭിച്ചത് മൊത്തം തെരഞ്ഞെടുപ്പ് ബോണ്ടിന്റെ വെറും 9.8% മാത്രമാണ്. അതായത് 1,123 കോടി രൂപ മാത്രമാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഈ കഴിഞ്ഞ കാലയളവിൽ ലഭിച്ചത്. അതായത് തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ എന്ന പദ്ധതിയുടെ ഏറ്റവും വലിയ ഗുണഭോക്താവ് BJP തന്നെയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് ബോണ്ട് റദ്ദാക്കണമെന്ന ആവശ്യവുമായി CPM അടക്കമുള്ള കക്ഷികൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. സുപ്രീം കോടതിയിൽ ഈ ആവശ്യവുമായി എത്തിയ ഏക രാഷ്ട്രീയ പാർട്ടി CPM ആണ് എന്നതാണ് വസ്തുത. ആ CPMന്റെ ഒരു രാഷ്ട്രീയ വിജയമായി കൂടി ഈ നിയമ പോരാട്ടത്തെ കാണേണ്ടതുണ്ട് എന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ വരുന്ന മാർച്ച് 15-ന് ഈ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ.